കഴുതപ്പാലിൽ സോപ്പ് നിർമ്മിക്കുന്ന രജി ചേച്ചിയുടെ അടുത്താണ് ഞാൻ എത്തിയേക്കുന്നത്.
സ്കിന്നിന് അലർജി ഉള്ളവരോ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവണവരോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള സോപ്പുകളാണ്.
ആ,
ദൈവം തന്നതെന്നുള്ള ഒരു മീനിങ്ങിൽ ചെയ്തതാണ്.
ദൈവം തന്നത്.
ആ കാരണം ദൈവം തന്നത് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ കുറേ സാഹചര്യങ്ങൾ നമ്മുടെ നമുക്കിപ്പോൾ ഒരു വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മമാർക്ക് അറിയുണ്ടാവും, ഒരു ജോലി ഇല്ലാണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പൈസ വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും.
ഉം.
പക്ഷേ ഈ ഒരു ഒരു അതുകൊണ്ട് എനിക്കത് അങ്ങനെ ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട്. ചെറിയ ചെറിയ ഒരു ഫോൾട്ട് ഒരാൾക്കുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഒരു ബിസിനസ്സാണ്. എന്നെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും കേട്ടോ. ഞാനൊരു കഷ്ടപ്പാടായിട്ട് പറയല്ല, പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടോ നമ്മളറിയാത്തവർ.
ഉം.
അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണമെന്നറിയും, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
ഹസ്ബൻഡിൻ്റെ ജോലി പോവാണ്, അവിടുന്ന് ദൈവം കാണിച്ചു തന്നതായിരിക്കാം എനിക്ക് ഈ ഒരു വരുമാന മാർഗം.
ഉം. ഉം.
ചെറുതായി ഈ ഒരു സോപ്പിൻ്റെ കാര്യം ചെയ്തു. അപ്പോൾ ഒരു രണ്ട് പേരൊക്കെ വാങ്ങിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലൊരു കോൺഫിഡൻസ് വന്നു, ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ സക്സസ് ആവുമായിരിക്കാം.
ഉം. ഉം.
ഇപ്പോൾ കഴുതപ്പാലിന് ഇരുപത്തഞ്ച് രൂപയ്ക്ക് സോപ്പ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് നാളെ ഒരാൾ.
ഓ, ചേച്ചി തന്നെ പറയൂ, ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്താൽ അത് പറ്റുമോ?
പറ്റുമോ? അത് ചിന്തിക്കണില്ല ആരും. കൊച്ചിനെ ഉറക്കണ നേരത്താണ് എഴുതണത്. ഈ സൈഡിൽ കൊച്ച് മറ്റേ തൊട്ടിലല്ലേ, തൊട്ടിയിൽ കിടക്കുമ്പോൾ ഞാൻ ഈ കൈ വെച്ച് എഴുതും, അതിൻ്റെ മൈൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ. ഉം. ഉം.
പക്ഷെ എനിക്കൊരു ക്ഷീണോ തളർച്ചയോ ഒന്നും തോന്നണില്ല. കാരണം നമ്മൾ നമുക്കൊരു പ്രൗഡായിട്ടിരിക്കാൻ പറ്റുന്ന സമയമാണ്. ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ പുറത്ത് എനിക്ക് പോകണില്ല, ഞാൻ പോകണില്ല. ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ പോയി ജോലി ചെയ്യണ എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പൊ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ പുറത്താണ്.
ഉം.
അപ്പൊ ആദ്യമൊക്കെ സങ്കടം ഉണ്ടായിരുന്നു, എല്ലാവരും പുറത്ത് അവര് കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യണോ, പുറത്ത് പോയി ജീവിക്കണോ, ആ ലൈഫ് ഒന്ന് വേറെയല്ലേ, ഞാൻ ഈ അടുക്കളയിൽ തന്നെ പെട്ടല്ലോ എന്നായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയില്ല. സ്ത്രീകൾ തുടങ്ങുന്ന ബിസിനസ് ഒന്നും ഹൈ എത്തണില്ല, അത് പകുതിയിൽ നിന്ന് പോകണമെന്ന് എല്ലാവരും പറയും.
ഉം.
പകുതിയിൽ നിന്ന് പോണതല്ല, ഇനി നമുക്കതിലേക്ക് ഇട്ട് ക്യാപിറ്റൽ ഇട്ടിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു ഒരു സാധാരണക്കാർക്ക് അത് പറ്റില്ല.
കേരളത്തിൽ അധികം ആരും കണ്ടിട്ടില്ലാത്ത കഴുതപ്പാലിൽ സോപ്പ് നിർമ്മിക്കുന്ന രജി ചേച്ചിയുടെ അടുത്താണ് ഞാൻ എത്തിയേക്കുന്നത്. ചേച്ചി നമസ്കാരം. നമ്മൾ പണ്ടൊരിക്കലും ഇതുപോലെ ഇരുന്നു, പക്ഷെ അത് എങ്ങനെയൊക്കെയോ പോയി, അല്ലെങ്കിൽ അവർ അന്നും ഇതുപോലെ തന്നെ ചേച്ചിയുടെ അന്നത്തെ ഞാൻ വന്നത് തന്നെ കഴുതപ്പാലിൽ ചെയ്യുന്നതായിട്ടാണ്.
നമസ്കാരം. ആ ആ അതെ,
ആ, അപ്പം പിന്നീട് ചേച്ചി അതിൽ തന്നെ കുറേ വെറൈറ്റി പറഞ്ഞു. ഇതെന്തായിരുന്നു?
ഇത് നമുക്ക് റെഡ് വൈനിലാണ് ചെയ്യണത്.
ആ.
പിന്നെ റോസ് പെറ്റൽ ചെയ്യുന്നുണ്ട്, പിന്നെ അലോവേര ചെയ്യുന്നുണ്ട്.
ആ. ആ.
അങ്ങനെയുള്ള നമുക്ക് സ്കിന്നിന് അലർജി ഉള്ളവരോ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവണവരോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള സോപ്പുകളാണ്.
ആ. ആ.
പിന്നെ കൊച്ച് കുട്ടികൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാം. ഈ കഴുതപ്പാലിൻ്റെ സോപ്പും ആട്ടുംപാലിൻ്റെ സോപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് സ്റ്റോക്കായിട്ട് കാണിക്കാനില്ല, അതുകൊണ്ടാണ്.
കാട്ട് നിങ്ങളിതെല്ലാം ഓൺലൈനിലാണല്ലേ ചെയ്യുന്നത്?
ആ ആട്ടുംപാൽ സോപ്പ് ഓൺലൈനിലാണ്.
ചേച്ചി, ആ, കഴുതപ്പാലിൽ സോപ്പ് അല്ലെങ്കിൽ കഴുതപ്പാല് ഭയങ്കര വിലയുള്ളൊരു സാധനമാണ്.
അതെ
അപ്പൊ ഇതിലൊരു സോപ്പ് നിർമ്മാണം എന്ന് പറയുന്നത് ചേച്ചി സ്വന്തമായിട്ട് കണ്ടുപിടിച്ചാണോ?
അതെ, ഇതിപ്പോൾ ഒരു ഏഴ് വർഷത്തോളമായി ഇത് നമ്മൾ ചെയ്തു തുടങ്ങിയിട്ട്.
എങ്ങനെയായിരുന്നു സംഭവം? ഉം. ഉം.
മകളുടെ ഒരു ഇത് വെച്ചിട്ട് ചെയ്തു തുടങ്ങിയതാണ്. മകൾക്ക് ചെയ്ത്, അതായത് ഇത് പഠിച്ചോളൂ, നമ്മുടെ വീട്ടിലെങ്കിലും യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കഴുതപ്പാലിൻ്റെ ഇത് ചെയ്തു തുടങ്ങിയത്. ഡ്രൈ സ്കിൻ ആവണില്ല ഇത് യൂസ് ചെയ്യുമ്പോൾ.
ഉം. ഉം.
അവിടുന്ന് പിന്നെ യൂസ് ചെയ്ത് തുടങ്ങി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സും അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സോപ്പിൻ്റെ ഒരു ഇത് വന്നു.
ഉം.
പിന്നെ മനോരമയുടെ അവർ മലയാള മനോരമക്കാർ ചെയ്തു.
ഉം.
അങ്ങനെ ചെയ്താണ് നമ്മുടെ ഈ ഒരു സോപ്പ് പ്രചാരത്തിലെത്തിയത്.
ആ, ചേച്ചി ഞാൻ പറഞ്ഞത് ഇതിന് കഴുതപ്പാലിന് ലിറ്ററിന് ഭയങ്കര വിലയുള്ളൊരു സ്ഥലമാണ്, സമയമാണ് ഇതിന് ലിറ്ററിന്.
അതെ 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 അതെ.
അപ്പം ഇത് നമുക്ക് മേക്ക് ചെയ്താൽ ലാഭമാവോ?
ലാഭമാകും, കുഴപ്പമില്ല.
ലാഭം കുഴപ്പമില്ല.
ആ ആ കാരണം നമ്മൾ അതിനുള്ള റേറ്റ് നമ്മൾ വാങ്ങിക്കുന്നുണ്ട് കസ്റ്റമറുടെ അടുത്ത് നിന്ന്.
അപ്പോൾ ഇത് എവിടെ നിന്ന് ആണല്ലേ?
ആ
ആ. അപ്പം ഈ പറയുന്ന കഴുതപ്പാൽ ഇവിടെ കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? അതായത് നമ്മൾ ഓർഡർ ചെയ്താണോ വാങ്ങിക്കുന്നത്?
ആ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് വാങ്ങിക്കുകയാണ്.
ഒറിജിനലാണോ? കാരണം ഇത് ഒറിജിനലാണോ?
അതെ, ഒറിജിനലാണ്. നമ്മളത് പൗഡർ ഫോമിലാണ് വരിക.
ആ,
നമ്മളത് വാങ്ങിക്കുകയാണ് ചെയ്യണത്, പുറത്തുനിന്ന് കൊണ്ടുവരികയാണ് ചെയ്യണത്.
പുറത്തുനിന്ന് കൊണ്ടുവരാം. അത് ഉറപ്പാണ്? അത് ഒറിജിനലാണോ?
അതെ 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 ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഒറിജിനൽ ഒറിജിനലാണ്.
അതെ.
അതിൻ്റെ ചേച്ചി ഇതൊന്നും പഠിച്ചതൊന്നും അല്ലല്ലോ?
ഏത്? ഇത് പഠിച്ചതാണ്, മേക്കിംഗ് പഠിച്ചതാണ്, പോയി പഠിച്ചതാണ്, ഡൽഹിയിലാണ് പഠിച്ചത്.
ഈ ചേ- ചേച്ചി പോയി പഠിച്ചോ? ഓ.
ആ ഞാനൊരു പത്ത് ദിവസത്തെ കോഴ്സ് എടുത്തിട്ട് പഠിച്ചതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ആ
ആ ട്രെയിനിങ് കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കുട്ടികൾ കുറേ പേര് ചോദിച്ചു പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കുറേ ക്ലാസ് കുറേ വീട്ടമ്മമാർക്ക് ഇപ്പോൾ ഇതൊരു വരുമാനത്തിന് വേണ്ടിയിട്ട് എത്തിക്കണ ഭാഗത്തിന് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
ആ ഇതൊരു ജോലിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നത്തെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഹെയർ ഡൈ ചെയ്യണത്.
ഉം.
ഇപ്പം നമ്മൾ ചെയ്തു തുടങ്ങിയത്.
ഓ, ഇതാ ഇതാണല്ലേ ഹെയർ ഡൈ?
അതെ, ഹെയർ ഡൈ എല്ലാവർക്കും അലർജി അല്ലേ?
ഇതിന് ആ
അലർജി ഉണ്ട്. പിന്നെ മുഖത്തേക്ക് ഷെയ്ഡ് മാറുന്നുണ്ട്. ഡെയിലി ഡൈ ഡൈ ചെയ്യുന്നവർക്ക് ഷെയ്ഡ് വരും.
ആ ആ ആ.
പക്ഷെ അതൊന്നും നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിൽ ഉണ്ടാവില്ല. ഫുൾ ഓർഗാനിക് ആണ്.
അല്ല ചേച്ചി, ഡൈ ചെയ്യുന്നവരുടെ ഇവിടെയൊക്കെ ഇല്ലേ ആ കളർ, ആ സ്കാൽപ്പിൽ ആ കളർ വരത്തില്ലേ?
ആ ഉണ്ടാവില്ല.
ഇത് വെച്ച് ചെയ്താൽ സ്കാൽപ്പിൽ.
ഇല്ല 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 സ്കാൽപ്പിൽ കളർ വരില്ല.
അപ്പൊ ഇത് ഡൈ ആയിട്ടാണോ ചെയ്യേണ്ടത്, അതോ ഇങ്ങനെ ചുമ്മാ ഷാമ്പു പോലെ ചെയ്താ?
ഡൈ ആയിട്ട് ചെയ്യണം. അതായത് നമ്മൾ ചെയ്ത് നമ്മൾ ഹെന്നയൊക്കെ ചെയ്തിരിക്കില്ലേ, ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കില്ല, അതുപോലെ ഡൈ ചെയ്തിരിക്കണം.
ആ ആ ഇരിക്കണം. അപ്പൊ ചേച്ചി ഞാൻ ചോദിക്കുന്നത്, ഈ കളർ അന്നേരം അപ്പോഴും താഴെ സ്കാൽപ്പിലായാലും കളർ ആവത്തില്ലേ?
സ്കാൽപ്പിലൊന്നും ആവില്ല. ഇല്ല, ഹെയറിൽ മാത്രമേ ആവുള്ളൂ.
അതെന്താ അങ്ങനെ? ആണ്.
നമ്മളിതിൽ കെമിക്കൽ ഒന്നും ആഡ് ചെയ്യണില്ല. ഇത് കെമിക്കൽ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവും.
ആ ഓക്കെ.
കെമിക്കൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിലും മാത്രമല്ല സ്കാൽപ്പിലും. പിന്നെ അതിങ്ങനെ പതുക്കെ നമ്മൾ വിയർക്കൊക്കെ ചെയ്യില്ലേ, അപ്പോൾ പതുക്കെ നമ്മുടെ നെറ്റിയിലോട്ട് നമ്മളൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ചെറിയൊരു ഷെയ്ഡ് മങ്ങണു, നല്ല കളറിലൊരു മങ്ങി വരുന്നു.
ഉം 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 ഉം.
അപ്പോൾ എന്താ കാരണം നമുക്കറിയില്ല. കുറേ കഴിയുമ്പോൾ നമുക്ക് അവരോട് ചോദിച്ചാൽ അറിയാം, അവരും ഈ ഡൈ യൂസ് ചെയ്യുന്നുണ്ടാവും, ഹെയർ ഡൈ യൂസ് ചെയ്യുന്നുണ്ടാവും.
ഇത് ചേച്ചി സ്വന്തമായിട്ടുണ്ടോ?
നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണതാണ്, ഫെഡോറയുടെ ബ്രാൻഡായിട്ട് ചെയ്യണതാണ്
ആ ആ ചേച്ചിയുടെ ബ്രാൻഡിന്റെ പേര് പറഞ്ഞില്ല.
ഫെഡോറ.
ഫെഡോറ. ആ, ഈ ഫെഡോറ എന്നുള്ളത് മോളുടെ പേരാണ്? ആ,
അല്ല, നമ്മൾ അതൊരു ദൈവം തന്നതെന്നുള്ള ഒരു മീനിങ്ങിൽ ചെയ്തതാണ്. ആ അതെ, കാരണം ദൈവം തന്നത് തന്നെയാണ്.
ദൈവം തന്നത്. ഓക്കേ.
നമുക്ക് ഇപ്പോൾ കുറേ സാഹചര്യങ്ങൾ നമ്മുടെ നമുക്കിപ്പോൾ ഒരു വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മമാർക്ക് അറിയുണ്ടാവും, ഒരു ജോലി ഇല്ലാണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പൈസ വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, വീട്ടിലെന്തെങ്കിലും സഹായം ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടേതായ ആവശ്യമുണ്ട്.
ഉം ഉം.
പക്ഷേ ഈ ഒരു ഒരു അതുകൊണ്ട് എനിക്കത് അങ്ങനെ ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ചേച്ചിക്ക് ഹസ്ബൻഡ്, നാല് മക്കള്.
നാല് മക്കള്, നാല് മക്കള്.
ആ, നമ്മൾ കണ്ടതിന് ശേഷം ഒരാളെ കൂടെ അവരെ കാണാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ വർഷം വന്ന്
അപ്പൊ അങ്ങനെ അപ്പൊ ആ വീഡിയോ നമ്മൾ വരാത്തത് കൊണ്ട് ഇത് പുതിയ നാല് മക്കള്, നാല് മക്കള്.
പുതിയ നാല് മക്കള്, ഒരാൾ തൊട്ടിൽ ഉറങ്ങുന്നത്,
അതെ, ഒരാൾ തൊട്ടിൽ ഉറങ്ങണു, ഒരാൾ പ്ലസ് ടു പഠിക്കണു, അങ്ങനെയായിട്ടിരിക്കണം.
ഒരാൾ പ്ലസ് ടു പഠിക്കുന്നു.
പ്ലസ് ടു പഠിക്കണു, പിന്നെ തൊട്ടിൽ ഉറങ്ങണ ഒരാൾ ഏറ്റവും രണ്ടാമത്തെ മോൾക്ക് അവർക്ക് ഡെലിവറിയിൽ വന്നതാണ്.
ആ ആ പിന്നെ സെ- രണ്ടാമത്തെ
ഡെലിവറിയിൽ മഷി ഇറക്കിയതാണ്. മഷി ഇറക്കി അപ്പം തന്നെ ക്ലീൻ ചെയ്തെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയണത്.
ആ
പക്ഷെ അത് ഹോസ്പിറ്റലുകാരത് ചെയ്തില്ല. അപ്പോൾ പ്ലസൻ്റ പോന്ന് ലേറ്റായി കുട്ടി ഞാൻ ഡെലിവറി എടുത്തെടുക്കാനായിട്ട് പുറത്തെടുക്കാൻ.
ആ
അപ്പോൾ അവൾക്ക് ബ്രെയിനിലേക്ക് നമ്മുടെ നമുക്കിപ്പോൾ ഒരു കണ്ണ് ഇപ്പോൾ ശരണ്യ വേഗം കാണും, പക്ഷെ മകൾ കാണാ കാണുന്നുണ്ട്, ഇവിടെ പവറുണ്ട്, പക്ഷെ അത് ബ്രെയിനിലോട്ട് എടുക്കുന്ന നെർവ് ഡാമേജ് ആയി.
ആ ആ ആ
അപ്പം ഇത് സമയം എടുക്കുകയാണ്, ഇത് ഇന്നതാണെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടാണ് സമയം എടുക്കുള്ളൂ.
ആ ആ ആ ആ
നമുക്ക് സഡൻ ആണല്ലോ നമ്മുടെ മനുഷ്യരുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുന്നില്ല.
ആ
പക്ഷെ അത് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ വരുന്നാണ് പറയണത്.
ആ
അപ്പം ഇപ്പം നമ്മളത് ട്രെയിനിങ് കൊടുക്കാം. ട്രെയിനിങ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികൾ ഇപ്പം നമ്മൾ ദൈവം തന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചെറിയ ചെറിയ ഒരു ഫോൾട്ട് ഒരാൾക്കുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഒരു ബിസിനസ്സാണ്.
ഉം
അപ്പോൾ അത് നമുക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇതുപോലെ എന്നെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവട്ടെ, ഞാനൊരു കഷ്ടപ്പാടായിട്ട് പറയല്ല, പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടോ നമ്മളറിയാത്തവർ.
ഉം
അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണമെന്നാണെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം ഉം
നടക്കുന്നതാണെങ്കിൽ അടുത്ത വർഷം നമുക്ക് വീണ്ടും മീറ്റ് ചെയ്യണം.
ഓ, ചേച്ചിയുടെ വലിയൊരു ആഗ്രഹം എന്നോട് പറഞ്ഞിരുന്നു.
ഈ ഒരു ആ അതെ, അതായത് ഇങ്ങനെ സുഖമില്ലാത്ത കുറേ കുട്ടികളുണ്ട്.
എന്തായിരുന്നു? ആ
അവരുടെ സ്ഥാപനങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പാക്കിങ്ങോ അല്ലെങ്കിൽ നമുക്ക് അവർക്ക് ചെയ്യാൻ അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്ത് അവർക്കൊരു വരുമാനം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണമെന്ന് ആഗ്രഹം.
ഉം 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 മാത്രമല്ല ഒരു ആക്റ്റീവ് ആവും കുറച്ചുകൂടെ.
അതെ, അവരൊരു സ്ഥലത്ത് ഇരുത്തരുത്, മനസ്സിലായോ?
ഈ ഇത്തരം ഇത് ഓ ആ ഇവ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ കൂടുതലും ഒരു കാര്യം ചെയ്താൽ അതിൽ ഭയങ്കര കണിശമായിട്ട്.
അത് നീറ്റായിട്ട് ചെയ്യും അവർ.
ആ
ഇപ്പം ഇത് ഇത് ക്ലീൻ ചെയ്ത് ഇത് ക്ലിയർ ആയിട്ട് നമ്മളത് പൊതിയാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെക്കാളും ഭംഗിയിൽ ചെയ്തു തരും.
ഓ
കാരണം അവർ ഡെയിലി ചെയ്യണ പ്രോസസ്സാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാനോ അങ്ങനെ എന്താണെന്ന് ഞാനതൊരു ഇതിലേക്ക് എത്തിച്ചിട്ടില്ല.
ആ
ഇപ്പം നമ്മൾ ക്ലോത്തിങ്ങിൻ്റെ ഒരു ഇത് ചെയ്യണുണ്ട്.
ഉം ഉം ആ
അപ്പോൾ അത് ഓൺലൈനായിട്ട് തന്നെ സാരി ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തും അങ്ങനെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റാണ് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ
നൈറ്റിയും സാരിയും മാത്രമാണ് നമ്മൾ ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ ബ്രാൻഡിൽ തന്നെ പോകണമെന്നാണ് ആഗ്രഹിക്കണത്.
ആ
അതായത് എവിടെയും കാണാത്ത വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം.
ആ
അപ്പോൾ സാ പെട്ടെന്ന് എമർജൻസി സ്റ്റിച്ചിങ് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഇപ്പം ഇന്ന് തന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ആ ഓ, എവിടെയാ യൂണിറ്റ് അപ്പം?
നമ്മൾ അമ്മാടത്ത് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ഒരെണ്ണം കൂടി സ്റ്റാർട്ടാക്കാൻ പോകുന്നുണ്ട്, ആ വീടിൻ്റെ മുകളിൽ.
വീ- വീടിന്റെ മേളില്. ആ ആ
അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തയക്കുകയാണ്, വീട്ടിൽ വീടുകളിൽ കൊടുത്തയക്കുകയാണ്. അപ്പോൾ അവർ ചെയ്ത് കൊണ്ടുവന്ന് തരുന്നു.
ആ
അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. അതായത് വലിയൊരു സ്റ്റാർട്ടപ്പിലേക്ക് ഇറങ്ങണമെങ്കിൽ വലിയൊരു സാമ്പത്തികം വേണം. അപ്പോൾ അത് നമുക്കില്ലാത്തത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
ആ ആ വർക്ക് ഫ്രം ഹോം ആക്കി എന്നെ പോലെ.
അതെ, അങ്ങനെയൊക്കെ. അപ്പോൾ പ്രശ്നമില്ലല്ലോ. അതൊരു ഒരു മിഡിൽ ക്ലാസ്സുകാർക്ക് അതന്നെ പറ്റുള്ളൂ. നമ്മൾ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാണ്ടല്ല, പക്ഷെ സാധാരണക്കാർക്ക് ഒരു ആൾക്കാർക്ക് പറ്റില്ല.
ആ ആ ആ
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്നും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ആ കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യാനാണ് അവർക്ക് പറ്റണ അറിയണ പെൺപിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അവർക്ക് അങ്ങനെ അങ്ങനെ കുറേ പ്ലാനുകൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്.
ആ ആ ഉം ഉം
അപ്പോൾ എല്ലാം സക്സസ് ആയി വരട്ടെ എന്നാണ് ആഗ്രഹിക്കണം.
ആഗ്രഹിക്കുന്നത്. ചേച്ചി, അന്ന് നമ്മൾ സംസാരിച്ചപ്പം ഒരു കാര്യം പറഞ്ഞിരുന്നു, life ഇപ്പം ചേച്ചിക്ക് എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയില്ല.
മുപ്പത്തെട്ട് വയസ്സുണ്ട്.
മുപ്പത്തെട്ട്. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ല, life നമുക്ക് അത്ര സിമ്പിൾ ആയിരുന്നില്ല എന്ന്.
<laughs> അതെ അതെ
എങ്ങനെയായിരുന്നു ചേച്ചി ആ ഒരു ചെറിയ ബിസിനസ് വുമൺ ആവുക എന്നുള്ളത്? നമ്മളൊന്നും ഒരിക്കലും കണ്ടല്ല. സാധാരണ ഒരു കല്യാണം കഴിച്ചൊരു വീട്ടമ്മ.
അല്ലേ, വീട്ടമ്മ അങ്ങനെ തന്നെയായിരുന്നു നമ്മളുടെ ആ ഒരു സാഹചര്യം അങ്ങനെ തന്നെയാണ് വന്നത്.
ആ ആ
പിന്നെ അവിടുന്ന് നമുക്ക് തോന്നാണ് ഹസ്ബൻഡിൻ്റെ ജോലി പോവാണ് ഒരു സമയത്ത്. അതായത് മകൾ രണ്ടാമത്തെ മകളായി, അവൾ ഹോസ്പിറ്റലായതിനു ശേഷം, അതായത് ഒരു മൂന്ന് മാ മൂന്ന് മാസത്തോളം അവൾ ഹോസ്പിറ്റലായി.
ആ ആ
അപ്പോൾ നമുക്കൊരു ഒരു മിഡിൽ ക്ലാസ്സുകാർക്ക് ഒരു ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
ഉം
അപ്പോൾ ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കലും ആള് നമ്മൾ ലീവ് എടുത്തിരിക്കലും.
ഉം
അപ്പോൾ ജോലി പോയി ജോലി പോയി അങ്ങനെ ആൾക്ക് പിന്നെ അവിടുന്ന് ആളുടെ ജോലിയുടെ ഒരു വരുമാനം കൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് നടത്താൻ പറ്റണില്ല.
ഉം
അവിടുന്ന് ദൈവം കാണിച്ചു തന്നതായിരിക്കാം എനിക്ക് ഈ ഒരു വരുമാന മാർഗം.
ഉം ഉം
ചെറുതായി ഈ ഒരു സോപ്പിൻ്റെ കാര്യം ചെയ്തു. അപ്പോൾ ഒരു രണ്ട് പേരൊക്കെ വാങ്ങിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലൊരു കോൺഫിഡൻസ് വന്നു, ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ സക്സസ് ആവുമായിരിക്കാം.
ഉം
അന്ന് ഇത്ര പ്രചാരമില്ല.
ഉം
ഇന്നിപ്പോൾ എല്ലാവരും ലോക്കൽ മാർക്കറ്റിലാക്കിയിട്ടിട്ട് ഇപ്പോൾ ഈ സോപ്പിന് ഒരു പത്ത് രൂപയ്ക്ക് സോപ്പ് കിട്ടാനുണ്ടെന്നുള്ള ഇതിലേക്കാക്കി.
അതെ, സോപ്പുണ്ട്, പക്ഷെ കഴുതപ്പാലിനില്ലെന്നാണ് എനിക്കത്.
ഇല്ല, പക്ഷെ ഇപ്പോൾ കഴുതപ്പാലിന് ഇരുപത്തഞ്ച് രൂപയ്ക്ക് സോപ്പ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് നാളെ ഒരാൾ വിളിച്ചിട്ട്.
ആ അയ്യോ, അതാ അതാണ് ചോദിച്ചത്, നമ്മൾ ഉറപ്പാണോ എന്നുള്ള.
ആ അതാണ്. അപ്പം നമ്മളുടെ ബ്രാൻഡ് പറ്റുമോ?
അത് ഇരു ചേച്ചി തന്നെ പറയൂ, ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്താൽ അത് പറ്റുമോ?
അത് ചിന്തിക്കണില്ല ആരും.
ആ
അത് നമ്മൾ അങ്ങനെ ചിന്തിക്കണില്ല. ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുമ്പോൾ അതാണ് ലാഭം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ അതിൻ്റെ പുറകെ ഓടുക.
ആ
പരസ്യങ്ങൾ അങ്ങനെ കുറേ വരുമ്പോൾ നമ്മളുടെ ബ്രാൻഡൊന്നും അങ്ങനെ പരസ്യം ഉള്ളതല്ലല്ലോ.
ഉം ഉം ഉം
അപ്പോൾ അത് അങ്ങനെ വന്ന് ആ സാധനങ്ങൾ വാങ്ങിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കതൊരു വലിയ ഒരു ആശ്വാസമായി തുടങ്ങി വീട്ടിൽ. ഇപ്പം മകൾക്ക് മകളുടെ ആവശ്യങ്ങൾക്കായാലും നമുക്ക് പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫിസിയോ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒക്യുപ്പേഷൻ, ഇത് രണ്ടും പോകുമ്പോൾ അവൾക്ക് കുറേ കാര്യങ്ങളിൽ മെച്ചപ്പെടാൻ പറ്റുന്നുണ്ട്.
ഉം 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 ഉം
ആ തുടക്ക സമയത്ത് നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റാതിരുന്നത് നമ്മൾക്ക് പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ചെയ്യാൻ പറ്റാതിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കത് ചെയ്യാനായിട്ട് ഒരു വരുമാനം ഒരു സൈഡിൽ കാണിച്ചു തരികയാണ്. അപ്പം അതിൽ നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ എനിക്ക് തോന്നണേ ബെറ്റർ ആക്കാൻ പറ്റും.
ഉം ബെറ്റർ. ചേച്ചി, അപ്പം ഈ ഇപ്പം ഈ പറഞ്ഞ പോലെ നാല് കുട്ടികൾ, അത് ഞാൻ അതിശയോക്തി ചേർത്തല്ല, ഈ പറയുന്ന ടൈലറിങ് യൂണിറ്റ്, സോപ്പ് നിർമ്മാണം, ഇതൊക്കെ ചേച്ചി തന്നെയല്ലേ ഉണ്ടാക്കുന്നത്?
അതെ ആ അതെ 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 അത് ഞാൻ തന്നെ ചെയ്യണം.
ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറുള്ളൂ, ചേച്ചിക്കല്ലേ ഉള്ളൂ, അത് കൂടുതലൊന്നുമില്ലല്ലോ അല്ലേ?
ആ അതെ, ഇല്ല ഇല്ല, അതിൽ ഞാനിപ്പോൾ കണ്ടുപിടിച്ചതാണ്. അതിനാണ് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ കാണുന്നുണ്ട് ഈ ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂറുള്ളെങ്കിലും കുറേ കാര്യങ്ങൾ എഴുതി വെച്ച് ചെയ്താൽ നന്നാവും, അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്കറിവുള്ളതൊക്കെ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യണത്.
ഉം
ഞാൻ എഴുതി വെക്കുകയാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യണം, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇത്ര രൂപയുടെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം എനിക്ക് നടത്തേണ്ടതുണ്ട്, എൻ്റെ ബിസിനസ് ഇങ്ങനെയാണ് വരേണ്ടത്, ഇന്നത്തെ ദിവസം ഇങ്ങനെ വരണമെന്ന് ഞാൻ എന്ത് മനസ്സിൽ വിചാരിക്കണോ ആ സാധനം വരുന്നുണ്ട്.
ഉം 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 മാനിഫെസ്റ്റേഷൻ.
അതെങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
ഉം ഉം
മാനിഫെസ്റ്റ് ചെയ്തതാണോ അതോ എഴുതിയത് കൊണ്ട് വന്നതാണോ എൻ്റെ മൈൻഡിൻ്റെ പവറാണോ അറിയില്ല. പക്ഷേ ഇത് സക്സസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിനിടയ്ക്ക് കൊച്ചിനെ എപ്പാ ഉറക്കുന്നത്? അല്ല, കൊച്ചിനെ ഉറക്കുന്നത് കൊച്ചിനെ ഉറക്കുന്നതിനകത്ത് എഴുതുന്നു.
കൊച്ച് കൊച്ചിന് കൊച്ചിനെ ഉറക്കണ നേരത്താണ് എഴുതണത്. ഈ സൈഡിൽ കൊച്ച് മറ്റേ തൊട്ടിയിലല്ലേ, തൊട്ടിയിൽ കിടക്കുമ്പോൾ ഞാൻ ഈ കൈ വെച്ച് എഴുതും.
ആ ഉം
അതിൻ്റെ മൈൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം
അത്രയും ഇന്നലെ ഒരു രണ്ട് മണി വരെയൊക്കെ ഞാൻ വർക്ക് ചെയ്തു.
ഉം
പക്ഷെ എനിക്കൊരു ക്ഷീണോ തളർച്ചയോ ഒന്നും തോന്നണില്ല. കാരണം നമ്മൾ നമുക്കൊരു പ്രൗഡായിട്ടിരിക്കാൻ പറ്റുന്ന സമയമാണ്. നമ്മൾ വീട്ടിൻ്റെ അകത്ത് ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ പുറത്ത് എനിക്ക് പോകണില്ല, ഞാൻ പോകണില്ല.
ഞാൻ ഒരു ഒരു കഷ്ടപ്പാടല്ല എനിക്കൊണ്ട്. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയി ജോലി ചെയ്യണ എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ പുറത്താണ്. അപ്പോൾ ആദ്യമൊക്കെ സങ്കടം ഉണ്ടായിരുന്നു, എല്ലാവരും പുറത്ത് അവർ കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യണു, പുറത്ത് പോയി ജീവിക്കണോ, ആ ലൈഫ് ഒന്ന് വേറെയല്ലേ. ഞാൻ ഈ അടുക്കളയിൽ തന്നെ പെട്ടല്ലോ എന്നായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയില്ല.
ചേച്ചി എന്തോ മോഡലിംഗ് എന്തോ ചെയ്തിട്ടില്ലേ?
ആ, അത് മോഡലിംഗ് അല്ല, ഇവർക്ക് മോഡലുകാർക്ക് ഡ്രസ്സ് ആണ് നമ്മൾ ചെയ്തു കൊടുത്തത്.
ആ ആ ആണല്ലേ.
ആ, മോഡലുകാർക്ക് ഡ്രസ്സ് ചെയ്തു കൊടുത്തു,
ആ ചേച്ചി ശരിക്കും എന്താ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിരുന്നോ?
അത് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിരുന്നോ? ആ
ആ, പിന്നെ വീട്ടിൽ അമ്മയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ആ, അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ഇത്.
ഓ ആ
അപ്പം എനിക്ക് തോന്നി ഇതും കൈവയ്ക്കാം, കുഴപ്പമില്ല. നമുക്ക് എവിടെ നിന്നാണ് നമുക്കൊരു ഇത് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത്, അതൊക്കെ ചെയ്യാൻ പറ്റണം.
ആ
നമ്മളെ കൊണ്ട് സാധിക്കുന്നതൊക്കെ ചെയ്യാമല്ലോ.
അന്ന് ഷാമ്പൂ ഇല്ലായിരുന്നോ?
ഷാമ്പു ഇപ്പോഴും ഉണ്ട്, ഞാൻ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ചേട്ടനെ കാണിക്കുന്നത്.
ആ
ഷാമ്പു ഉണ്ട്, ലിപ് ബാം ഉണ്ട്.
ആ
ലിപ് ബാമൊക്കെ ലിപ്സ്റ്റിക്കിന് പകരം യൂസ് ചെയ്യാൻ പറ്റും.
ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ ലിപ്സ്റ്റിക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചുണ്ടിന് ഷെയ്ഡ് മങ്ങുമല്ലോ.
ആ
നമ്മുടെ ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ഡ് മങ്ങില്ല, ലിപ് ബാമാണ്.
എൻ്റെ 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 ഈ ഈ വ്യക്തിക്കൊരു ലിപ് ബാം കൊടുക്കുമോ? ആ ലിപ് ബാമിന്റെ
ഫേവറേറ്റ് ആളാണോ? ആ, അപ്പോൾ ഉറപ്പായിട്ട് അതെന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഇത് വരില്ല, ഡ്രൈനെസ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല.
അല്ല, ഞാനത് പറയാൻ കാരണം ഞാനിനി അടുത്ത ഇന്റർവ്യൂവില് എൻ്റെ ക്യാമറമാനെ കാണിച്ചു കൊടുക്കാനാ.
എന്നിട്ടാണ് ഇന്റർവ്യൂ പറയാൻ പോണേ.
അല്ല, ആ അല്ലല്ല അല്ലല്ല പ്രൊഡക്റ്റ് യൂസ് ആയിട്ട് നമുക്ക് പറയാലോ, നിങ്ങക്ക് പറയാലോ അല്ലേ?
നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാ. ആ പറയാം, ആ പറയാലോ, ആ പ്രോഡക്റ്റ് യൂസ് ചെയ്തിരുന്ന ഒരാളാണെന്നൊക്കെ ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നേ.
ആ ആളാണെന്ന് പറയാലോ.
ഓ ശരി,
ആ പിന്നെ ചേച്ചി ഈ പറഞ്ഞ പോലെ പിന്നീട് ഈ ഇപ്പം ഞാൻ പറയാം, ഇപ്പം നമുക്ക് എല്ലാവർക്കും ഈ സംരംഭത്തിന് കുറച്ച് എമൗണ്ട് വേണം.
ഓക്കെ. അതെ,
നമ്മളിങ്ങനെ ഒരു ബിസിനസ് ഐഡിയ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ നമുക്കൊരു എപ്പോഴും ഒരു മുന്നോട്ട് പോകാനൊരു എമൗണ്ട് ആണ്. ചിലർ പറയും സീറോയിലാണ് തുടങ്ങിയ, സീറോയിലാണ്.
അത് അത് വെറുതെ പറയാട്ടോ, സീറോ.
അത് സത്യം, സീറോയിൽ തുടങ്ങാൻ പറ്റില്ല.
അതെ, അതൊക്കെ വെറുതെ പറയാം.
സീറോയിൽ തുടങ്ങാന്ന് പറഞ്ഞാൽ ആ മൈൻഡ് സെറ്റാണ് എന്തുള്ളത് പവറായിട്ടുള്ളത്.
അതെ അതെ,
അതിൽ നമ്മൾ ആരോടെങ്കിലും പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ കടം വാങ്ങിക്കണം, അല്ലെങ്കിൽ നമ്മൾ എവിടെന്നെങ്കിലും ഒപ്പിക്കണം.
വാങ്ങിക്കണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. അതെ,
അത് അതെങ്ങനെയായിരുന്നു ഒരു ഇനിഷ്യൽ?
അത് ഫസ്റ്റ് എനിക്ക് ഹസ്ബൻഡ് തരികയാണ് ചെയ്തത്.
ആ
ഹസ്ബൻഡ് തന്നിട്ട് പറഞ്ഞു ചെയ്ത് നോക്കൂ, ഒരു ട്രൈ ആണ്, പോയാൽ പോട്ടെ, ഇത്ര പൈസയിലേ പോകണുള്ളൂ.
ആ
വളരെ കുറഞ്ഞ ഒരു എമൗണ്ട്, ഞാൻ ഒരു ഇരുപത്തയ്യായിരം രൂപയാണ് ഞാൻ ഫസ്റ്റത്തെ ഒരു ഇതിലേക്ക് ഇറക്കണ പൈസ.
ആ
പഠിക്കാൻ ആദ്യം ഒരു പതിനായിരം രൂപയുടെ താഴെ ഉണ്ടായി. ആ പൈസ കൊടുത്തതിന് ശേഷം പഠിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തായാലും ചെയ്ത് നോക്ക്, വന്നാലും പോയാലും നഷ്ടം എത്രയാണ്, പക്ഷെ നിനക്ക് ചെയ്യാൻ പറ്റിയാൽ അത് ഒരുപാട് നമുക്കൊരു ഹെൽപ്പാവും നമ്മുടെ വീട്ടിൽ.
ആ ഉം ഉം
അങ്ങനെ ചെയ്തതാണ് ഈ പൈസ. അല്ലാണ്ട് ഇനിയും ഹൈയിലേക്ക് എത്തിക്കണം നമുക്ക് ആഗ്രഹമില്ലാണ്ടല്ല. അപ്പോൾ ഈ ബിസിനസ് മിഡിൽ ക്ലാ ഈ സ്ത്രീകൾ തുടങ്ങുന്ന ബിസിനസ്സൊന്നും ഹൈ എത്തണില്ല, അത് പകുതിയിൽ നിന്ന് പോകണമെന്ന് എല്ലാവരും പറയും. പകുതിയിൽ നിന്ന് പോണതല്ല, ഇനി നമുക്കതിലേക്ക് ഇട്ട് ക്യാപിറ്റൽ ഇട്ടിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു ഒരു സാധാരണക്കാർക്ക് അത് പറ്റില്ല. ഇപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ ബിസിനസ് ആണെങ്കിൽ ആ ഒരു ലക്ഷത്തിന് നമ്മൾ നിന്ന് പോകും.
ഉം
അത് രണ്ട് ലക്ഷം ആക്കണമെന്നുണ്ടെങ്കിൽ ആ രണ്ട് ലക്ഷത്തിന് ബാക്കിയുള്ള ഒരു ലക്ഷത്തിന് എവിടെ പോകും? നടക്കില്ല.
തീർച്ചയായും ചേച്ചി, അതാ പറഞ്ഞതൊരു വലിയ കാര്യമാണ്.
അതെ, നമ്മുടെ അടുത്ത് എല്ലാവരും പറയുന്നുണ്ട് ആ അവിടെ ലോണുണ്ട്, ഇതിങ്ങനെയാണ് സ്ത്രീകൾക്ക് അധികം വരും.
നമുക്കൊരു
അതൊക്കെ വെറുതെ ഇങ്ങനെ പറയാന്ന് മാത്രമേ ഉള്ളൂ, അതൊന്നും നടപ്പിലാവണ കാര്യങ്ങളൊന്നല്ല.
കിട്ടിയവരുണ്ട്, കഷ്ടപ്പെട്ട് കിട്ടിയവരുണ്ട്. പക്ഷെ ഞാനൊക്കെ ചെന്നപ്പം എന്നെയൊക്കെ ഓടിക്കോ എന്ന് പറഞ്ഞു.
അത്ര തന്നെ ഉണ്ടായുള്ളൂ. ഞാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ കുറേ റൂളുകളാണ്, അത് കിട്ടില്ല, അതങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് നമ്മൾ ഈ പോണ വഴിക്ക് തന്നെ പോവാന്നുള്ളതിലായി.
ഉം. ഇപ്പൊ സ്റ്റിച്ചിങ് യൂണിറ്റിൽ എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്?
സ്റ്റിച്ചിങ് യൂണിറ്റിൽ നമ്മൾ ബ്ലൗസാണ് നമ്മൾ മെയിനായിട്ട് നോക്കണത്. ബ്ലൗസും ചുരിദാറാണ് കൊടുക്കണത്.
അതാണോ ഈ ബ്ലൗസ്?
ആ, ബ്ലൗസ് നമ്മുടെ യൂണിറ്റിൽ തന്നെ വർക്ക് ചെയ്ത് കൊടുക്കും.
ആ
എംബ്രോയിഡറി ചെയ്ത് കൊടുക്കും.
ആ
പിന്നെ എമർജൻസി ഇപ്പോൾ പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് ഇപ്പം ഇന്ന് വന്നു, അവർക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ ഒരു നിവൃത്തിയും ഇല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മളൊരു മൂന്ന് മണിക്കൂറിനുള്ളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ഉം. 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 ഉം.
ഇനിയിപ്പോൾ കൊറിയർ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കും. ഇപ്പോൾ നമ്മൾ യു കെയിലേക്ക് ചെയ്തു ഫസ്റ്റ്.
ഇയാളെ മാത്രമായിരുന്നു കേട്ടോ ഞാൻ കാണാതിരുന്നത്. അണ്ടെ ആ അങ്ങോട്ട് നോക്കിക്കോ.
ദേ ഡേ ഡാ ഡാ ഹായ്, ഒരു ഹായ് പറയൂ.
ആ ആ എത്ര മാസമായി?
ഹായ്. ഇത് പത്ത് മാസം
പത്ത് മാസം അല്ലേ? ദിയ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ നോർമൽ സ്കൂളിൽ തന്നെ. ആ, അതായത് അവൾക്ക് I Q പ്രശ്നങ്ങളൊന്നുമില്ല.
നോർമൽ സ്കൂളിൽ തന്നെ. എത്രാം ക്ലാസ്സിലാ?
അവളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ കണ്ണിൻ്റെ പ്രശ്നമാണ്.
ഇല്ലില്ല, ഈ റീഡിങ്ങിന്റെ.
ആ, അവൾക്ക് ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഇവിടെ ശരണ്യയുടെ കാലിരിക്കുകയാണെങ്കിൽ സമയം എടുത്തിട്ടാണ് കാല് കണ്ടിട്ടുണ്ടാവുള്ളൂ.
ആ ഉം.
നമ്മൾ സാധാരണ നമ്മൾ കടന്നു പോണ പോലെ പോയി കഴിഞ്ഞാൽ തട്ടും, അതാണ് അവളുടെ പ്രശ്നം.
ഉം, ഉം. ഉം.
പക്ഷെ അതും ഇപ്പം നമ്മൾ ശരിക്ക് ഇവിടെ ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്.
ഉം.
കാരണം സ്കൂളിലത്തെ ക്ലാസ്സൊന്നും ഒരു നല്ല ക്ലാസ് അല്ല.
ഉം.
കാരണം അവർക്ക് ഒരു കുട്ടി സ്പെഷ്യലായി കഴിഞ്ഞാൽ, എന്തുകൊണ്ടെങ്കിലും സ്പെഷ്യലായി കഴിഞ്ഞാൽ അവരവിടെ ഇരിക്കണം.
ഉം. ഉം. ആ
അവരെ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അവർക്ക് സ്പെഷ്യലായിട്ട് പഠിപ്പിക്കാനോ ആരും ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പം നമ്മളിപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് ട്യൂഷൻ കൊടുക്കുകയാണ്. ഓൺലൈൻ ട്യൂഷൻ തന്നെയാണ്.
ആ
ഓൺലൈൻ ട്യൂഷൻ ചെയ്യുന്നുണ്ട്. അവൾ ഓൺലൈൻ പാട്ട് പഠിക്കുന്നുണ്ട്, നന്നായി പാടും.
ഓ പാടുമല്ലേ?
ആ ശാസ്ത്രീയ സംഗീതം നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ.
എല്ലാം അവൾക്ക് പാടാൻ ഓൺലൈനിൽ തന്നെയാണെങ്കിലും ആ ടീച്ചറും പറഞ്ഞു പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യുന്നുണ്ട്, അവൾക്കത് ഇഷ്ടമാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം. ഉം.
അപ്പോൾ അവളെ ഒന്ന് ശ്രദ്ധിച്ച് അവളെ എട്ടിലായി.
ഉം. എത്രയിലാ? ആറിലോ എട്ടിലോ?
ആ, അന്ന് വരുമ്പോൾ ആറില്
ആറില് എട്ടില്.
അല്ലേ? ഏ ഇതാണ് ഞങ്ങളുടെ സെയിൻ പാദ്രോ. പേര് പറഞ്ഞേ, സെയിൻ പാദ്രോ.
സെയിം. ആ മക്കളുടെ പേരൊക്കെ ഭയങ്കര ഡിഫറെന്റാ. പേര് പറഞ്ഞേ.
പേര് പറഞ്ഞ ജാൻ സാവിയോ മൂത്തമ്മ.
മൂത്തയാള്. ആ
പിന്നെ രണ്ടാമത്തെ ആള് ദിയ തെരേസ. ഇങ്ങോട്ട് വാ, വാ.
ദിയ തെരേസ. വാ. ആ ഉം.
പിന്നെ മൂന്നാമത്തതേ ചേച്ചി വിളിക്കും ചെല്ലേ.
ഉം. ഉം. വാ.
പിന്നെ ഇത് സിയ ഫൗസ്റ്റീന.
മൂന്നാമത്തെ ആള് ഉം. സിയ ഹോസ്റ്റീന.
പിന്നെ ഇവനാണ് സെയിൻ പാദ്രോ.
സെയിം ബാദ്ര.
ആ, അത് ചേട്ടൻ്റെ പ്രൊഡക്ഷൻ നെതർലാൻഡ്സിലാണ്.
ഈ പേരൊക്കെ എവിടെ നിന്ന് പിടിച്ചോണ്ട് വന്നാ? ചേട്ടൻ എവിടാന്നാ പറഞ്ഞത്?
അപ്പൊ ആള് അവിടെ വീട്ടിലാണെന്ന് അറിയില്ല.
അവിടുന്ന് കിട്ടിയതാണോ?
ആള് ഭയങ്കര വായനക്കാരനും ബുദ്ധിപരമായിട്ട് ഭയങ്കര അറിവുള്ള ആളാണ്.
ചെലപ്പം കേട്ടോ, ഞാനെങ്ങാനും ഇത് മന്ദബുദ്ധിത്തരാണ്, എന്നോട് ക്ഷമിക്കണം. ചിലപ്പോ വല്ല എഴുത്തുകാരനൊക്കെ പേരാണെങ്കിൽ.
എനിക്കറിയാം. അല്ല, വിശുദ്ധ ഈ പാദ്രോ അതൊക്കെ വിശുദ്ധരാണ്.
ആ
ഈ പേരുകൾ ആള് തന്നെ കണ്ടുപിടിച്ച് കൊണ്ടുവരണതാണ്.
ആണല്ലേ?
ആ
ആ വിശുദ്ധരുടെ വിശുദ്ധരാണ് ഇവരെല്ലാരും.
ആ അവരൊക്കെ വിശുദ്ധരാണ്, നല്ല മക്കളാണ്.
ആ തീർച്ചയായും.
ആ ഇവരാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും കൊണ്ട് തന്നെ. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ ശരണി, നാല് മക്കളെ വളർത്താനായിട്ടുള്ള സാമ്പത്തികം അത് ഇവര് തന്നെ ഇവര് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വീട്ടിൽ വരണതാണ്.
ആ
നമ്മൾ പണ്ടൊക്കെ പറയും, പണ്ട് ഉള്ളവർ പറയുന്നത് വാ കീറി ദൈവം അങ്ങനെയാ അങ്ങനെ പറയും.
ദേ ഇര തരുമെന്ന് അല്ലേ? ആ ആ ആ
പക്ഷെ ഇതങ്ങനെയല്ല. എര മാത്രമല്ല, അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി തരുന്നുണ്ട്. അതിനുള്ള വഴി നമുക്ക് വെട്ടി തുറന്നു തരും.
തരും.
ഇന്ന വഴി കൂടെ പൊയ്ക്കോ, അപ്പോൾ ആ വഴിക്ക് നമുക്ക് ഇപ്പം എന്തെങ്കിലും എക്സ്ട്രാ നമുക്ക് വരുമാനം കാണും, വരും.
ഉം ഉം ഉം
ഒന്നല്ലെങ്കിൽ ജോലിയിലാവും ഉയർച്ച വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സാവും മാറാൻ പോകുന്നത്, എന്തെങ്കിലും.
ഉം ഉം ഉം. പക്ഷേ ഇപ്പം ഇപ്പം പൊതുവേ ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഒരുപാട് ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും.
ആ അതെ,
പക്ഷെ നമ്മളെ എന്നെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ആ പേടിയാണ്.
അതുണ്ടാവും, ഭൂരിഭാഗം പേർക്കും പേടിയുണ്ടാവും,
കാരണം ഒരാളെ പോലും നേരെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളില്ലാതായ ഒരു അവസ്ഥയിൽ മക്കളെങ്ങനെ, അതൊരു ഭയങ്കര പ്രശ്നമാണല്ലോ നമുക്ക്.
നോക്കാൻ പറ്റണില്ല. അതെ അതെ. ആ ആ
അതൊരു വലിയ പേടിയാണ് നമുക്ക്.
അതിൽ എന്താ പേടി മാറ്റേണ്ടതെന്നുണ്ടെങ്കിൽ അവ അങ്ങനെയാണുള്ളവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ പറയുക വയ്യാത്ത കുട്ടികൾ.
ബാ ആ ആ
ഏഹ് ഇപ്പോൾ തീരെ സുഖമില്ലാത്ത കുട്ടികൾ, അവരെ വെച്ചിട്ടുള്ള മാതാപിതാക്കൾ ജീവിക്കണില്ലേ, ഇല്ലേ?
ആ തീർച്ചയായും ചേച്ചി, തീർച്ചയായും.
ആ അവര് അവര് ഉള്ളപ്പം മരിച്ചാൽ ശരിയാണ്, കാരണം അവർക്ക് ഒന്നും ചെയ്യാൻ കഴിവില്ല. നമ്മുടെ ഇപ്പം മക്കൾക്ക് ഇപ്പോൾ ഇവര് ഇപ്പം ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ പോലും എല്ലാം ചെയ്യാൻ കഴിവുള്ള കുട്ടികളാണ്.
ഉം.
അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നോക്കും.
ഉം.
അതൊന്നുമില്ലാത്ത എത്ര മക്കളുണ്ട് അല്ലേ?
സത്യം ചേച്ചി, അത് സത്യമാണ്. ഞാൻ നമുക്കൊരു പക്ഷെ ഇതുങ്ങളെ കാണുമ്പോ ഉണ്ടല്ലോ.
അതെ അതെ, അതെല്ലാം ഒരു സന്തോഷമാണ് മോളെ. നമ്മൾ നാല് മക്കളെന്ന് പറഞ്ഞില്ലേ, എനിക്ക് വീട്ടിൽ വേറെ ആരും വേണ്ട, ഇവര് മാത്രം മതി, ഞങ്ങൾ വീട് നിറഞ്ഞു.
ഉം. ഉം. ഉം.
അതൊരു സന്തോഷം തന്നെയാണ്.
ഉം. ഉം.
എനിക്കിപ്പോഴും ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇത്രയും ജോലിയൊക്കെ ചെയ്യുമ്പോഴും ആരുമില്ല ഹെൽപ്പിന്.
ഉം.
ഇപ്പോൾ ഒരാൾ വന്ന് ഹെൽപ്പ് ചെയ്ത് കുട്ടീനെ നോക്കി അങ്ങനെയൊന്നും പറയാനില്ല. ഇപ്പം നമുക്ക് തയ്ക്കണ ചേച്ചിമാർ അവരൊക്കെ ഹെൽപ്പ് ചെയ്യണത് അവരും അഡ്ജസ്റ്റ് ചെയ്യും.
ഉം.
ഇപ്പോൾ വന്ന ചേച്ചി തുന്നണ ചേച്ചിയാണ്, തുന്നണ ചേച്ചി ആ നേരത്തെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവനെ പിടിക്കും.
ഉം. ഉം.
അല്ലാന്നുണ്ടെങ്കിൽ മോളത് ചെയ്തോ, ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അതൊരു നമുക്കൊരു മനുഷ്യമായ ഒരു സാഹചര്യം അതുണ്ടല്ലോ.
അത് തീ- തീർച്ചയായും ചേച്ചി.
അത് അന്ന് ചേച്ചോ അതുണ്ട് പത്തനെ അതുണ്ടോ അങ്ങനെ അതുണ്ടോ അങ്ങനെ അതുണ്ടോ അങ്ങനെ എന്ത് പറ്റി എന്ത് പറ്റി ദേ ദേ ദേ.
ഒടു- ഒടുക്കം മഞ്ഞിട്ടാണോ ഇങ്ങനെ ഇരിക്കണേ?
അങ്ങനെയാണ് നമ്മുടെ
ഉം, മണിക്ക ആ എനിക്കറിയാം, ആ, എനിക്കറിയാം എനിക്കറിയാം.
അയ്യോ അയ്യോ അയ്യോ
ആളവിടെ ഇരിക്കുന്നുണ്ട്. ആളെ ഇവിടെ പിടിച്ചാൽ മതി. ഓക്കെ.
ഇങ്ങനെ ഇരിക്കട്ടെ.
ആ ഓക്കെ ചേച്ചി, ഇതിപ്പം ചേച്ചി പറഞ്ഞ പോലെ ഈ ഈ പറയുന്നത് മെഷീനിൽ പൊടിച്ചിട്ട്, അപ്പം മെഷീനല്ലേ?
ഇതൊക്കെ പൗഡറുകളാണ്. പൗഡറുകൾ മിക്സ് ചെയ്യുകയാണ് ചെയ്യണേ.
ആ
ഇപ്പോൾ മൈലാഞ്ചി, നീലാംബരി, ബ്രഹ്മി അങ്ങനെയുള്ള പൗഡറുകൾ ആ മിക്സ് ചെയ്യാണ് നമ്മൾ തന്നെ ചെയ്യണത്.
ഓ, ഇതൊക്കെ പൗഡർ മിക്സ് ചെയ്ത് ചേച്ചി തന്നെ ചേച്ചി തന്നെ കണ്ടുപിടിച്ച.
അതെ അതെ, ഒട്ടും കെമിക്കലില്ല.
ഓക്കെ ഓക്കെ. ആ ഇതൊക്കെ എവിടെയാ വാങ്ങിക്കാൻ കിട്ടുന്നത്?
നമ്മൾ ഓൺലൈനിൽ അയച്ചു തരും, കൊറിയർ അയച്ചു തരും.
അല്ല, വാങ്ങിക്കാൻ കിട്ടുന്നത് ലൈക്ക് ഇത് എവിടെയെങ്കിലും ഡിസ്പ്ലേ വേണ്ടേ ചേച്ചി?
ആ ഇത് ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
ഇതിപ്പോ നമ്മൾ ഓൺലൈൻ നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ സൈറ്റ് ഉണ്ടോ അതോ നിങ്ങളുടെ എഫ് ബി?
വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. വെബ്സൈറ്റിൽ എന്താ വെച്ചാൽ ത്രീ പെർസെൻറ്റേജ് കട്ട് ചെയ്യാണ്.
ആ
ത്രീ പെർസെൻറ്റേജ് കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പം നമ്മൾ വെബ്സൈറ്റ് ചെയ്യാത്തത്, അതിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യാത്തത്.
ആ ആ
അതിൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇതാവുമ്പോൾ എനിക്കതൊന്നുമില്ല. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ആ ഇൻസ്റ്റയിൽ പേജിലുണ്ട്, ഇൻസ്റ്റ പേജുണ്ട്, ഇതുണ്ട്.
അതാ ചോദിച്ചത് ചേച്ചി, ഇപ്പൊ എവിടെയെങ്കിലും ഇൻസ്റ്റയിൽ പേജിൽ ഇട്ടിട്ടുണ്ടോ? ഇൻസ്റ്റ പേജിലുണ്ട്. ഇൻസ്റ്റാ പേജിൽ
എൻ്റെ പേരിലാണ് കിടക്കണേ, റിജി ഡെജി എന്നുള്ള പേരിലാണ് കിടക്കണേ.
ഫെഡോറയോ? ഓ, ഈ ബ്രാൻഡിലല്ല.
എന്ന് വെച്ചാൽ ബ്രാൻഡിലുണ്ടായിരുന്നു, പക്ഷെ ബ്രാൻഡിൻ്റെ എൻ്റെ മൊബൈൽ കേടായപ്പോൾ ബ്രാൻഡിൻ്റെ ഇത് പോയി. എനിക്കത് ഇൻസ്റ്റാ പേജ് ഓപ്പൺ ആക്കാൻ ഒന്നിനും പറ്റണില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ പേര്
ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ ഈ പറഞ്ഞ പോലെ ബ്ലൗസ് തയ്ക്കുന്നത് എങ്ങനെയാണ് അന്നേരം ഇപ്പൊ?
അതും ഇൻസ്റ്റയിൽ തന്നെയാണ്.
ഉം,
വാട്സപ്പ് നമ്പർ കൊടുക്കുകയാണ് ചെയ്യണേ.
ഉം.
അതിൽ മെസ്സേജ് വരികയാണ് ചെയ്യണേ. അപ്പോൾ ആ മെസ്സേജിന് നമ്മൾ മെഷർമെൻറ്റ് തരുമ്പോൾ അതിന് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സാരി നോക്കി, ഇപ്പോൾ സാരി ഒരാൾക്ക് സാരി മാത്രം എടുത്താൽ പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേറെ പോകണ്ടേ, ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോണ്ട, ഇത് നമ്മളുടെ അപ്പം തന്നെ നമ്മൾ ഇവിടുന്ന് റെഡി ബ്ലൗസ് ചെയ്തു തരും.
ചെയ്തു കൊടുക്കും. ഉം, ഉം. സാരി എടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് ബ്ലൗസിന്റെ. ഓക്കെ ഓക്കെ, അന്വേഷിച്ച് പോവണ്ട.
അപ്പം പിന്നെ വേറെ അതിന് വേണ്ടി അന്വേഷിച്ച് പോകണ്ടല്ലോ. ആ അപ്പോൾ നമ്മൾ പാറ്റേൺ നിങ്ങൾ പറയുകയാണെങ്കിൽ ആ പാറ്റേണിൽ ഇല്ല, നമ്മളുടെ ഒരു ഐഡിയ ചെയ്യാത്തോളം പറയുകയാണെങ്കിൽ നമ്മൾ ആ ഐഡിയക്ക് അങ്ങനെ.
ഓക്കെ. ആ ഉം. ഓക്കെ ചേച്ചി, എന്താണെങ്കിലും പറഞ്ഞ പോലെ ഉം, പിന്നെ എനിക്ക് അന്ന് വന്ന് നമ്മൾ സംസാരിച്ചപ്പോ ഇങ്ങനെ ഒരാളെ കൂടെ കാണാൻ ഞാൻ ഞെട്ടിപ്പോയി.
അതെ കാണാൻ ഭാഗ്യമുണ്ട്. അതായിരിക്കും ചിലപ്പോൾ രണ്ടാമത് വരാൻ പറ്റില്ല അല്ലേ?
സത്യം സത്യം. അപ്പൊ എന്താണെങ്കിലും ചേച്ചി ബിസിനസ്സിൽ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യും. ഇപ്പൊ ഒരു നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ,
കാരണം പണ്ടൊക്കെ ആണെങ്കിൽ വിൽക്കാനായിരുന്നു പാട്.
അതെ, ആ
ഇന്നൊരു പരസ്യം ചെയ്താൽ ഇഷ്ടപ്പെട്ടാൽ ആളുകൾ ഓൺലൈൻ വഴി വന്ന് വാങ്ങിച്ചോളും.
വാങ്ങിക്കും. ആ ആ
അപ്പൊ എന്താണെങ്കിലും ദൈവം തന്ന ഇതെല്ലാം കൂടി ഇവിടെ ഇരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കെ.
അതെ, നന്നായിട്ട് വെക്കട്ടെ.
അപ്പോൾ thank you very much.
Thank you Shanna.